പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന അമ്മയുടെ പ്രിയപ്പെട്ട മക്കളെ, മെയ് മാസ വണക്കത്തിൻ്റെ ഇരുപത്തി ഒൻപതാം ദിവസത്തിലേക്ക് നമ്മൾ ഇന്ന് പ്രവേശിക്കുകയാണ്. ഇന്ന് ഓർമ്മകളുടെ ദിനമാണ്. മെമ്മോറിയൽ ഡേ ആചരിക്കുന്ന ദിവസമാണ്. ഓർമ്മകളെ ഓമനിക്കാനും ഓമനിക്കുന്ന ഓർമ്മകളിൽ അഭിമാനം കൊള്ളാനും അഭിമാനം കൊള്ളുന്ന ഓർമ്മകളിൽ ജീവിക്കുവാനുമുള്ള ദിനം. ഏവർക്കും ഈ ദിനത്തിൻ്റെ മംഗളങ്ങൾ ഹൃദയപൂർവ്വം ആശംസിക്കുകയാണ്. ഓർമ്മകളെ താലോലിക്കുന്നതോടൊപ്പം ആ ഓർമ്മകളുടെ ഓർമ്മ നിലനിർത്തി അതിനെ വിട്ടുകളയാതെ ജീവിക്കാനും നമുക്ക് പറ്റണം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം രണ്ടാം അധ്യായം നാലാം വാക്യത്തെ ധ്യാനവാക്യമായി നമുക്കെടുക്കാം. സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. പരിശുദ്ധ അമ്മയെ നോക്കി പുത്രനായ ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമാണിത്. സ്ത്രീയെ, എനിക്കും നിനക്കും എന്താ, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. സംഭവം നമുക്കറിയാം. കാനായിലെ കല്യാണ വിരുന്നിൽ വീഞ്ഞ് തീർന്നു പോയപ്പോ പരിശുദ്ധ അമ്മ മധ്യസ്ഥയായി വന്ന് പുത്രനോട് അവർക്ക് വീഞ്ഞില്ല എന്ന് പറയുന്ന സമയത്ത് ഈശോ അമ്മയെ നോക്കി ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സ്ത്രീയെ, എനിക്കും നിനക്കും എന്താ, എൻ്റെ സമയം ഇനിയുമായിട്ടില്ല. തുടർന്നുള്ള വാക്യങ്ങളിൽ നമ്മൾ കാണുന്നത് പരിശുദ്ധ അമ്മ ഒരു വാക്യം പറയുന്നു, മറ്റുള്ളവരെ നോക്കി അവൻ പറയുന്നത് പോലെ ചെയ്തേക്കണം. അമ്മയുടെ വാക്യം കേട്ട് മറ്റുള്ളവരോട് അവൻ പറഞ്ഞു, ഭരണികളിൽ വെള്ളം നിറയ്ക്കുക. ഇത് ശരിക്കും ഒരു ഓർമ്മയുടെ വാക്യങ്ങളാണ്. ഇതെപ്പോഴും നമ്മുടെ ഓർമ്മയിൽ സൂക്ഷിക്കേണ്ട ഒരു വാക്യമാണ്. ഈശോയോട് ഒരു കാര്യം നമ്മൾ ആവശ്യപ്പെട്ടാൽ അവനിതെപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും. അവനിതെപ്പോഴും സാധിച്ചു തരാൻ സന്നദ്ധനാണ്. അതോടൊപ്പം പരിശുദ്ധ അമ്മ ഓർമ്മപ്പെടുത്തുന്നു, കുഞ്ഞെ, ഒരു കാര്യം അവനോട് പറയുന്നതോടൊപ്പം തന്നെ അവൻ പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ ഓർത്തോണം. അവൻ ചില കാര്യങ്ങൾ നിങ്ങളോട് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, അതെപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കണം. അവൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ പ്രമാണങ്ങളെ കൃത്യമായി നിങ്ങൾ അനുസരിക്കണം, അതെപ്പോഴും ഓർമ്മയിൽ സൂക്ഷിക്കണം. അത് ഓർക്കാതെ അതൊക്കെ മറന്നിട്ട് തമ്പുരാനോട് പോയി എന്തെങ്കിലും ചോദിച്ചാൽ ഒന്നും അവൻ തരൂല.
പരിശുദ്ധ അമ്മ പുത്രനോട് പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈശോ ഒരു ചോദ്യം ചോദിച്ചു, സ്ത്രീ എനിക്ക് നിനക്കും എന്താ എന്ന് ചോദിച്ചെങ്കിൽ തന്നെയും കളങ്കരഹിതയായി സ്വർഗത്തിന്റെ മുമ്പിൽ ജീവനും ജീവിതവും സമർപ്പിച്ച അവൾ മറ്റുള്ളവരോടാ പറഞ്ഞത്, ഇനി അവൻ പറയുന്ന പോലെ ചെയ്തേക്കണം. കൃത്യമായി പരിശുദ്ധ അമ്മ സന്ദേശം തരികയാണ്. വിശുദ്ധ വിചാരങ്ങളോടുകൂടി, വിശുദ്ധമായ ബോധ്യങ്ങളോടുകൂടി, വിശുദ്ധമായ ശരീരത്തോടുകൂടി നീ എന്തു കാര്യവും നിന്റെ സ്വർഗത്തോട് ചോദിച്ചാൽ, നിന്റെ ഈശോയോട് ചോദിച്ചാൽ അവൻ നിനക്ക് സാധിച്ചു തരും. നീ ചോദിക്കുന്ന കാര്യങ്ങൾ നിനക്ക് ലഭിക്കുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നീ അവൻ്റെ വാക്കുകളെ ഓർക്കാതെ അവൻ്റെ പ്രമാണങ്ങളെ അതിലംഘിച്ചിട്ട് ജീവിക്കുന്നുണ്ടാവാം. പരിശുദ്ധ അമ്മയോട് ഈശോ പറഞ്ഞു, എൻ്റെ സമയം ഇനി ആയിട്ടില്ല. സമയമാകാഞ്ഞിട്ട് പോലും ഈശോ അത്ഭുതം പ്രവർത്തിച്ചുവെങ്കിൽ അത് പരിശുദ്ധ അമ്മയുടെ വിശുദ്ധി കണ്ടുകൊണ്ടാണ്. തൻ്റെ ജീവനും ജീവിതം മുഴുവൻ അവൾ സമർപ്പിച്ചു. എനിക്ക് വേണ്ടി ജീവിതം തന്നവളെ അവൻ ബഹുമാനിച്ചു, ആദരിച്ചു, സ്നേഹിച്ചു. അതേ പ്രിയമുള്ളവരെ, സ്വർഗം നമുക്കെല്ലാം തയ്യാറാണ്. സമയമാകാതെ ഇരുന്നിട്ട് പോലും അവൻ സ്വർഗം നമ്മിലേക്ക് വാരിക്കോരി അനുഗ്രഹങ്ങൾ വിതറാൻ തയ്യാറാണ്. അതിന് ചിലപ്പോഴെങ്കിലുമൊക്കെ തടസ്സം എന്ന് പറയുന്നത് നമ്മൾ പാപകരമായ അവസ്ഥയിൽ ഈശോയെ ഓർക്കാതെ, ഈശോയുടെ പ്രമാണങ്ങൾ അനുസരിക്കാതെ, സ്വർഗത്തെ ഓർക്കാതെ താൻ തോന്നിയായി നടക്കുന്നതുകൊണ്ട്. പാപത്തിന്റെ വഴികളിലൂടെ നടന്നു പോകുന്ന ഒരു മനുഷ്യനും ദൈവത്തിന്റെ കൃപയും അനുഗ്രഹവും കിട്ടില്ല. തിരുവചനങ്ങളിലൂടെ നമ്മൾക്കൊന്ന് യാത്ര ചെയ്യാം. ആരൊക്കെ യേശുവിന്റെ മുമ്പിൽ പോയി സൗഖ്യം കിട്ടണം എന്ന് ചോദിച്ചിട്ടുണ്ടോ? ആ സൗഖ്യം കൊടുക്കുന്നതിന് തൊട്ടു മുമ്പ് ഈശോ ചെയ്യുന്ന പ്രവൃത്തി എന്താ? നിന്റെ പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷമാണ് അവന് രോഗസൗഖ്യവും പാപസൗഖ്യവും ആത്മ അനുഗ്രഹങ്ങളും ഒക്കെ കൊടുക്കുന്നത്. ഇത് വലിയൊരു സന്ദേശമാണ് തരുന്നത്. സ്വർഗം നിനക്ക് അനുഗ്രഹം തരണമെങ്കിൽ നിന്നെ തീർന്നു പോയ വീഞ്ഞൊക്കെ വീണ്ടും ഉൽപ്പാദിപ്പിക്കാൻ സ്വർഗം തയ്യാറാണ്. വിശുദ്ധിയുടെ വീഞ്ഞ് നിനക്ക് തരാൻ സ്വർഗം തയ്യാറാണ്. നഷ്ടപ്പെട്ടതൊക്കെ തിരികെ തരാൻ സ്വർഗം നിനക്ക് തയ്യാറാണ്. സ്വർഗം തയ്യാറാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അവന്റെ പ്രമാണത്തെ ഓർത്തേക്കണം. ഒന്ന് മനം നൊന്തുപോയി കരഞ്ഞേക്കണം. പത്രോസ് ശ്ലീഹ എന്താ ചെയ്തത്? മനം നൊന്തുപോയി കരഞ്ഞു. യേശു യേശു പറഞ്ഞ വചനത്തെ ഓർത്തു മനം നൊന്ത് കരഞ്ഞു. ആ നിമിഷം സ്വർഗം അവനിലേക്ക് കൃപ വർഷിച്ചു. അതേ പ്രിയമുള്ളവരെ, ഈ ഓർമ്മകളുടെ ദിനത്തിൽ എല്ലാം നമുക്ക് ഓർക്കാം. നമ്മുടെ ജീവനും ജീവിതവും ഇത്തരത്തിലാവാൻ അനുവദിച്ച, അനുഗ്രഹിച്ച ഓരോ വ്യക്തികളെയും, കൈപിടിച്ചു നടത്തിയ ഓരോ വ്യക്തികളെയും അനുസ്മരിക്കാം. കർത്താവിന്റെ പ്രമാണങ്ങളും നിയമങ്ങളും കൃത്യമായി അനുസരിക്കാം. അത് ഓർക്കാം. അത് ഓർത്ത് വേണ്ട മാറ്റങ്ങൾ വരുത്തി സ്വർഗമേ അനുഗ്രഹിക്കണമേ, പരിശുദ്ധ അമ്മയെ മാധ്യസ്ഥം വഹിക്കണമെന്ന് പറയാം. തീർച്ചയായിട്ടും സ്വർഗം അനുഗ്രഹിച്ചിരിക്കും. പരിശുദ്ധ അമ്മ നമ്മൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചിരിക്കും. ആമേൻ.